Hello guys, welcome back to Kutty Dhyanu vlogs. അപ്പോൾ ദേ നമ്മളൊരു മൈലാഞ്ചി ഇടാൻ പോകുന്ന വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവളുടെ ഇന്നാണ് ഫംഗ്ഷൻ. അപ്പോൾ ദേ നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് ചെന്നപ്പോഴത്തേക്ക് 5 മണിയായി. 8 മണിയാകുമ്പോൾ ചെറുക്കൻ വരുമെന്നാണ് പറഞ്ഞത്. അതിന് മുന്നേ അവളെ റെഡിയാക്കി സെറ്റാക്കി കൊടുക്കണമായിരുന്നു. അപ്പോൾ ഫേസ് ഫൗണ്ടേഷനൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പൊട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫൗണ്ടേഷൻ അവളുടെ ഒരു സിസ്റ്ററാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഞാൻ ചെന്നപ്പോൾ കുറച്ച് ലേറ്റായി. പിന്നെ ഞാൻ ഹൈലൈറ്റ് ഒക്കെ ചെയ്ത് കൊടുത്തു, ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു, മസ്കാര ഇട്ട് കൊടുത്തു, ഐലൈനർ എഴുതി കൊടുത്തു. പിന്നെ ഹെയറിലോട്ട് കടന്നു കേട്ടോ. അപ്പോൾ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ പാർട്ടീഷൻ എടുത്തിട്ട് ഇങ്ങനെ പിന്നി കൊടുക്കുകയാണ് കേട്ടോ. അവൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വേറെ ഹെയർ സ്റ്റൈൽ നോക്കാൻ എന്നിട്ട് ഇല്ല, കുട്ടിക്ക് ഇത് തന്നെ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഇത് ഞാൻ ചെയ്തിട്ട് ഫ്രണ്ടിലത്തെ ആ ഒരു ചെറിയ മുടിയൊക്കെ ഒന്ന് എടുത്ത് ഫ്രണ്ടിലോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ആൾക്ക് ടെൻഷനാണ്, അവൾക്ക് റെഡിയാവോ, നല്ലതായിരിക്കും, മേക്കപ്പ് കൂടുതലാണോ എന്നൊക്കെ ഒരു ടെൻഷനാണ് അവൾക്ക്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ലാസ്റ്റ് അതിപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചതിലും ബെറ്റർ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ മുടി ഏകദേശം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അവളുടെ മുടി ഭയങ്കര ഷാമ്പു ഇടായിരുന്നു. അപ്പം ഹെയർ പിടിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കൈയൊക്കെ നനച്ച് കൊടുത്തിട്ട് പിന്നെ ഏകദേശം ഒന്ന് സെറ്റൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ മുല്ലപ്പൂ നമ്മൾ ഈ ഒരു യു ഷേപ്പിൽ മഴത്തുള്ളിയുടെയൊക്കെ ഷേപ്പിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം കുറച്ചുകൂടെ ലെങ്തിൽ എനിക്ക് വെക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ടൈമില്ലായിരുന്നു. അപ്പോൾ ഓൾറെഡി അവളുടെ ഫ്രണ്ട്സൊക്കെ പുറത്ത് വന്നിരിക്കുന്നു. പെട്ടെന്ന് നമ്മൾ ഈ ഒരു ഒന്ന് അടുക്കിനൊന്ന് പിരിച്ചിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ മുല്ലപ്പൂ കുറച്ച് വാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ജിപ്സിയോ ഈ ഒരു ഫ്ലവറാണ് നമ്മൾ ഡ്രൈ ഫ്ലവറാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അത് നമ്മൾ നല്ല അടുക്കി നല്ല വൃത്തിയായി ഒന്ന് കെട്ടിയിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടെ പെർഫെക്ഷനിൽ ഇരുന്നേനെ. അപ്പോൾ നമുക്ക് സമയമില്ലായിരുന്നു, നമ്മൾ ലേറ്റ് ആയിട്ടാണ് ചെന്നത്. പിന്നെ ഏകദേശം ഒരു ആ ഒരു പിരിച്ചെടുത്തതിന് മണ്ടയ്ക്കോട്ടൊരു ചന്ദ്രക്കലയുടെ ഒരു ഷേപ്പിലൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അവിടെ എന്നെല്ലാം പറഞ്ഞാൽ അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. എനിക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചതിനെക്കാട്ടി പെർഫെക്റ്റ്. ഞാൻ വേറൊരാളെ ആദ്യമായിട്ടാണ് ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത് കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര സംതൃപ്തി ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും പറഞ്ഞു കേട്ടോ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. ഫൈനൽ ലുക്ക് നമ്മളൊരു ഫോട്ടോ വെക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മൾ ബ്രൈഡ് മേക്കപ്പ് അങ്ങനെയൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫ്രണ്ട്സാണ് പോയി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുക്കിയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ പോയി ട്രൈ ചെയ്ത് നോക്കിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.
അവിടെ ഇരിക്കട്ടെ, ഇപ്പൊ തീരും.